Hello my guys, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് തങ്ങളത്തെ പറ്റി പറയാനും അതുപോലെ തന്നെ അഞ്ച് പേരുടെ കൊല നടത്തിയ ആ ഒരു സംഭവത്തെ പറ്റിയും പറയാൻ വേണ്ടിയാണ്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ബെല്ലൈക്കൺ ഓളും കൂടി പ്രസ് ചെയ്ത് വെച്ചേക്കുക. നമ്മൾ ഇനി അങ്ങോട്ട് റമളാനാണ് കടന്നു വന്നിരിക്കുന്നത്. റമളാനിനെ മുൻനിർത്തിക്കൊണ്ട് റമളാനോട് അനുബന്ധമായിട്ടുള്ള വിഷയങ്ങളും കൂടി നമ്മുടെ വിഷയത്തിലൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ വീഡിയോസ് ഇടാൻ ശ്രമിക്കും. നമ്മൾ വിമർശനങ്ങളൊക്കെ ഇന്നത്തതോടുകൂടി അവസാനിക്കുകയാണ്. ഇനി ഒരു മാസത്തേക്ക് തങ്ങളിപ്പോൾ വിമർശിക്കുന്ന പരിപാടിയില്ല. തങ്ങളെ പറ്റി നല്ലത് പറയാൻ തീരുമാനിച്ചിരിക്കുന്നു ഒരു മാസത്തേക്ക്. ഓക്കെ, ഇന്ന് അവസാനത്തെ വീഡിയോ ആണ്. അപ്പോൾ ആദ്യം നമുക്ക് തങ്ങളിപ്പേരിൽ നിന്ന് തന്നെ തുടങ്ങാം.
വബറകാത്ത്. ഇത് noorehabibe തങ്ങളെ വീടിന്റെ മുറ്റാണ്. അള്ളാഹു ഒരു ഒരുപാട് ഞാമത്ത് തന്നൊരു മുറ്റാണിത്. ഇത് കണ്ടോ നിങ്ങൾ ഈ കൊടിമരം? ഈ കൊടിമരത്തിനൊരു കഥ ഉണ്ട്.
അല്ലല്ല,
ഇത് ഞാൻ ഇത് പറയാൻ പോവാണ്. ഈ സാധനം ഇവിടെ നമ്മൾ കെട്ടിയിരുന്നില്ല. ഈ സാധനം ഇവിടെ കെട്ടിയിരുന്നില്ല.
കെട്ടിയിട്ടില്ല.
ഒരു ദിവസം ആയിരക്കണക്കിന് ആളുകൾ ഈ കൊടിമരം പിടിക്കാൻ വരും. അങ്ങനെ ഞാനിവിടെ ചികിത്സയ്ക്ക് വരുമ്പോൾ ആയിരക്കണക്കിന് ആളിന്റെ വീടിന് മുറ്റത്തുണ്ടാവും. അങ്ങനെ ഞാൻ മണിക്കൂറിൽ മണിക്കൂറിൽ ഞാൻ ദുആ ചെയ്യാൻ വേണ്ടി ഇവിടെ വരും. ഈ വരുന്ന സമയത്ത് രണ്ട് കാക്കകള് രണ്ട് കാക്കകള് ഇവിടെ വന്നിട്ട് ഇങ്ങനെ കരയും. രണ്ട് കാക്കകള്. നമ്മളതെന്തില്ല, ശ്രദ്ധിച്ചില്ല. എല്ലാ ദിവസവും എന്താണ് ഇത് ഇത് കരയാണ്. സംഭവം എന്താണെന്തില്ല, നമുക്ക് മനസ്സിലായില്ല. അതുപോലെ സ്വലാത്തുൽ ഫാത്തിഹ റബ്ബ് എനിക്ക് തന്നൊരു വരദാന, ഒരു ഞാമത്താണ്. അത് ഔലിയാക്കൾ മുഖേന കിട്ടിയത് തന്നെയാണ്. അപ്പോ ഈ കാക്കകൾ കരയുന്നത് എന്താ നമുക്കറിയില്ല. കുറെ ദിവസം നമ്മൾ നമുക്ക് മനസ്സിലായില്ല. പിന്നീട് അത് നമുക്ക് ഒരു വഴി നമുക്ക് കിട്ടി. എന്തുകൊണ്ടാണ് കാക്ക കരയുന്നറിയോ? തടി അശുദ്ധിയുള്ള സ്ത്രീകൾ വന്നിട്ട് ഇതുമ തൊടുകയാണ്. തടി അശുദ്ധിയുള്ള സ്ത്രീകള് വന്നിട്ട് ഈ കൊടിമരം തൊടുകയാണ്. അപ്പൊ എന്താണ്, ആ കൊടിന്റെ മുകളിൽ കാക്ക തൂറി. ഹക്ക് പറയണല്ലോ, വിമർശനമൊന്നും മറ്റു എനിക്ക് പ്രശ്നമില്ല. ഹക്ക് നമ്മൾ എന്ത് ചെയ്യണം, ആ പറയണം. അങ്ങനെ എന്താക്കി മിനിങ്ങാണ് ഇത് കെട്ടി. അതിനുശേഷം ആ കാക്ക രണ്ടുവിടെ വന്നിട്ടില്ല. ആ കാക്ക രണ്ടുവിടെ വന്നിട്ടില്ല. അപ്പൊ അള്ളാഹു നമുക്ക് തന്നൊരു നിയമത്താണ്. പിന്നെ ഞാനിവിടെ വരും, ഇവിടെ നിങ്ങൾ ആളുകൾ ചികിത്സക്ക് വരും, എനിക്ക് കറ അതൊന്നും ഞാൻ ആരോട് പറയില്ല. ഇതിനും ഇതിന് ഫലമുണ്ട്. നിങ്ങൾ നിങ്ങൾ ഇവിടെ വന്നിട്ട് ഇത് ആരാധിക്കണം, ഇതുമ്മ പിടിക്കണം, അതൊന്നും അല്ല ഞാൻ പറയുന്നത്. മേലെ കൊടക്കാട് അള്ളാഹു എനിക്ക് തന്ന നിയമത്തെ ഇവിടെ എവിടുന്നാ ജനങ്ങൾ വരുന്ന അറിയുന്നില്ല. അള്ളാഹു തന്ന നിയമത്താണ്. അള്ളാഹു അത് മരണം അള്ളാഹു നിലനിർത്തി തരട്ടെ. അത് അത്രേ നമുക്കത് പറയാനുള്ളൂ. അപ്പൊ അതിനുശേഷം പല ആളുകളും ചോദിച്ചു എന്തിനത് കെട്ടിയത്. അപ്പൊ അതിന്റെ മറുപടിയാണ് ഇപ്പൊ ഞാൻ പറഞ്ഞു കേട്ടോ. അള്ളാഹു ബർക്കത്തിൽ അൽ ഫാത്തിഹ.
ഗയ്സ്, ഈ ഒരു വിഷയത്തിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? നാറ്റക്കോയ പറയുന്നത് സ്ത്രീകൾ വന്ന് കൊടിമരത്തിൽ തൊടുന്നു, അതുകൊണ്ട് അശുദ്ധി ഉണ്ടാവുന്നു, അതുകൊണ്ട് കാക്ക തൂറുന്നു. എവളുമാരെയൊക്കെ ഇത്രയും അണച്ചു വിട്ടിട്ടും എവളുമാരൊക്കെ അശുദ്ധിയോടുകൂടി നാറ്റക്കോയെ തൊടാൻ പോകുന്നത് എന്തിനാണ്? നാറ്റക്കോയെ പിടിക്കാൻ പോകുന്നത് എന്തിനാണ്? അയാൾക്ക് ഇഷ്ടമില്ലെങ്കിൽ പോലും എവളുമാരൊക്കെ വലിഞ്ഞു കയറി ചെല്ലുന്നത് എന്തിനാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആറ്റക്കോയ പറയുന്നത് ഒരാൾ നമ്മളെ വീട്ടിലേക്ക് വന്നാൽ, ഒരതിഥി നമ്മുടെ വീട്ടിലേക്ക് കയറി വരുമ്പോൾ അവരെ ബഹുമാനിക്കേണ്ട രീതിയുണ്ട്, അവരെ നമ്മൾ വീട്ടിലേക്ക് കടത്തേണ്ട രീതിയുണ്ട്. ഇതുപോലും അറിയാത്ത നാറ്റക്കോയയാണോ വലിയ പണ്ഡിതനാണ്, വലിയ അറിവുള്ളവനാണ്, വലിയ മനുഷ്യനാണെന്നൊക്കെ പറഞ്ഞ് നടക്കുന്നത്? വീട്ടിൽ കടന്നു വരുന്ന പെണ്ണുങ്ങളെയല്ലേ അധിക്ഷേപിച്ചത്? എടി പെണ്ണേ, നിനക്കിത് തന്നെ വേണം, പെണ്ണേ നിനക്കിത് തന്നെ വേണം. നാറ്റക്കോയേ നാറ്റക്കോയേ നാറ്റക്കോയേ, എൻ്റെ ഉപ്പുപ്പ എൻ്റെ ഉപ്പ എൻ്റെ മാപ്പിള എന്ന് പറഞ്ഞ് നടക്കുന്നവളുമാരെ, നിനക്കൊക്കെ ഇത് തന്നെയാണ് വേണ്ടത്, നിനക്കൊക്കെ ഇത് തന്നെയാണ് വേണ്ടത്, അല്ലാതെ വേറൊന്നുമല്ല. നാറ്റക്കോയ എത്ര ആട്ടി ഓടിച്ചാലും എത്ര വായിച്ചാലും പോകാത്ത കുറേ വാണങ്ങളായിട്ടുള്ള സ്ത്രീകള് നാറ്റക്കോയയുടെ വീട്ടിൽ ചെന്ന് അടകിടക്കുക എന്നതുകൊണ്ടല്ലേ ആ കൊടിമരം പുഴുത് ആ കൊടിമരം പുഴുതെറിയാൻ പോലും പെണ്ണുങ്ങൾ ഇറങ്ങിയിരിക്കുന്നത്. താത്തമാരുടെ പിടി വല്ലാത്ത പിടിയാണ്. കൊടിമരം പുഴുതെറിയാൻ പോയപ്പോ തങ്ങളിപ്പ കെട്ടിവെച്ചിരിക്കുകയാണ്. എവളുമാർക്കൊക്കെ തങ്ങളിപ്പേ പിടിക്കാനും തൊടാനും കഴിയാത്തത് കൊണ്ട് കൊടിമരത്തെ പിടിക്കുന്നു, തൊടുന്നു. എൻ്റെ പൊന്നു താത്തമാരെ, നിങ്ങൾക്കൊന്നും വേറെ പണിയില്ലേ നാറ്റക്കോയയുടെ വായിരിക്കുന്ന കേട്ടിട്ട് വീണ്ടും വലിഞ്ഞേറി ചെല്ലാൻ? നാറ്റക്കോയയുടെ വീട്ടിൽ ചെന്ന് കാവലി കിടക്കുന്നതിനേക്കാൾ നല്ലത് നിന്റെ ഭർത്താവിനെ നീ സൂക്ഷ്മതയോടുകൂടി നോക്കിയാൽ മതി പെണ്ണേ, നിനക്ക് അള്ളാഹു സ്വർഗം തരുമെന്നേ. നീ എന്തിനാണ് നാറ്റക്കോയയുടെ വീട്ടിലേക്ക് കടന്നു ചെല്ലുന്നത്? എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളോടൊക്കെ എനിക്ക് പറയാനുള്ളത് ഒരേ ഒരു കാര്യമേ ഉള്ളൂ. അതെന്തെന്നറിയോ? നിങ്ങൾക്ക് ജീവിതത്തിൽ പതിനെട്ട് വയസ്സ് വരെയും പത്തൊമ്പത് വയസ്സ് വരെയും നിങ്ങളെ പൊന്നുപോലെ വളർത്തിയത് നിങ്ങളുടെ ഉപ്പയാണ്, ഉമ്മയാണ്. അവരാണ് നിങ്ങൾക്ക് ജീവിതത്തിൽ ആ സമയം വരെ വലുത്, ഒരു നാറ്റക്കോയയുമല്ല. അതിന് കഴിഞ്ഞ് കഴിഞ്ഞാ അത് കഴിഞ്ഞ് കഴിഞ്ഞാ നിങ്ങളെ പിടിച്ചൊരുത്തൻ്റെ കൈവെള്ളയിലേക്ക് വെച്ച് തന്നിട്ട് പറയുന്നൊരു വാക്കുണ്ടല്ലോ, എൻ്റെ പൊന്നുമോളെ, എൻ്റെ പൊന്നുമോളെ നീ പൊന്നുപോലെ നോക്കണം മോനെ എന്ന് പറഞ്ഞുകൊണ്ട് ഒരുത്തല്ലേക്ക് നിന്നെ എടുത്ത് നിക്കാഹ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാ ആ നിക്കാഹ് കാലഘട്ടം തൊട്ട് നീ പിന്നെ ആരെയാണ് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ ശുക്ർ ചെയ്യേണ്ടത്, നന്ദിയുള്ളവരാകേണ്ടത്, നന്ദിയുള്ളവളായി ജീവിക്കേണ്ടത് നിന്റെ ഭർത്താവിനെയാണ് പെണ്ണേ, നാറ്റക്കോയല്ല. നിന്റെ ഭർത്താവാണ് ഈ ലോകത്ത് പിന്നെ ഏറ്റവും വലുത്. നിന്റെ ഉപ്പയും ഉമ്മയൊക്കെ പിന്നെ ഉള്ളൂ. ഒന്നാമതായി പിന്നെ നിനക്ക് ഈ ലോകത്തിലെ ഏറ്റവും വലുതാരെന്ന് ചോദിച്ചാ അത് നിന്നെ നിക്കാഹ് ചെയ്ത നിന്റെ ഭർത്താവാണ് പെണ്ണേ.
അവൻ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഏത് നാറ്റക്കോയായാലും. അല്ലാതെ പടച്ച തമ്പുരാന്റെ സ്വർഗം നിനക്ക് അങ്ങ് കരസ്ഥമാക്കി കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ഭർത്താവിനെ ബഹുമാനിക്കാതെ, ഭർത്താവിനെ സ്നേഹിക്കാതെ, ഭർത്താവ് പറയുന്നതനുസരിക്കാതെ നാറ്റക്കോയുടെ പിറകെ പോയാ പൊന്നുമോളേ, നിനക്ക് അള്ളാന്റെ സുരലോലുപമാക്കപ്പെട്ടിരിക്കുന്ന സ്വർഗം നിനക്ക് കിട്ടൂല മോളെ, കിട്ടൂല മോളെ, കിട്ടൂല മോളെ. നീ അത് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു കൊണ്ടാണോ നീ ജീവിക്കുന്നതെങ്കിൽ നിനക്ക് നഷ്ടമാ, നഷ്ടമാ, നഷ്ടമാ. ദുനിയാവ് നഷ്ടമാണ് മോളെ, ആഹിറവും നഷ്ടമാണ് മോളെ. അതുകൊണ്ട് നഷ്ടപ്പെടുത്തല്ലേ. ഞാനൊരു സംഭവം കൂടി പറഞ്ഞുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാ. കഴിഞ്ഞ മൂന്നാല് ദിവസങ്ങൾക്ക് മുമ്പല്ലേ വെഞ്ഞാറമൂട് എൻ്റെ വീട്ടിൻ്റെ അവിടെ നിന്നൊരു പതിനഞ്ച് കിലോമീറ്റർ അപ്പുറത്താണ്. അവിടെയുള്ളൊരു സ്ഥലത്ത് ഒരു സ ഒരു ചെറുപ്പക്കാരനായ ഇരുപത്തിമൂന്ന് വയസ്സുകാരനായ ഒരു നരാകരൻ, ഒരു നരാപകൻ എന്ന് പറയാനേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ, അവനെ മനുഷ്യനെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു നരാധകനുണ്ടല്ലോ, ഒരു പ്രിയപ്പെട്ട സാനിയനുണ്ടല്ലോ, പൊന്നുപോലെ ചീ കൂടെ കൂട്ടി നടന്ന, ചേർത്ത് പിടിച്ചിരുന്ന, എപ്പോഴും കൂടെ കൊണ്ട് നടന്നിരുന്ന പൊന്നേ കരളേ എന്ന് പറഞ്ഞിരുന്ന അനിയനുണ്ടല്ലോ, അവനെയും കൊന്നു കളഞ്ഞില്ലേ? ചിറ്റിക കൊണ്ട് അവൻ്റെ കണ്ണടിച്ച് പൊട്ടിച്ചില്ലേ? കറ്റി അവൻ്റെ പ്രിയപ്പെട്ട ഉമ്മയുടെ തലയ്ക്കടിച്ചില്ലേ? ഉമ്മ മറിഞ്ഞു വീണില്ലേ? എന്തോരവസ്ഥയാണ്! എത്ര പേരെയാണ് അവൻ കൊന്നിരിക്കുന്നത് ഒരു ദിവസം കൊണ്ട്. നാലോ അഞ്ചോ ആൾക്കാരെ ഒരു ദിവസം കൊണ്ട് അവൻ ചിറ്റിക കൊണ്ട് അടിച്ച് കൊല്ലുമ്പോ അവന് ബോധമുദിച്ചില്ലല്ലോ ഉമ്മ. അതുകൊണ്ട് നിങ്ങളെ മക്കളെ നിങ്ങൾ സൂക്ഷിക്കണേ, നിങ്ങളെ മക്കളെ നിങ്ങൾ സൂക്ഷിക്കണേ, സൂക്ഷിക്കണേ. ഈ ഒരു കാലഘട്ടം അപകടത്തിന്റെ കാലഘട്ടമാ. അപകടത്തിലൂടെയാണ് നിങ്ങളുടെ മക്കൾ ചിലപ്പോ കടന്നു പോകുന്നത്. സൂക്ഷിക്കണം ഉമ്മ, നിങ്ങൾ സൂക്ഷിക്കുക തന്നെ വേണം ഉമ്മ. കാരണം എന്തെന്നറിയോ, നിങ്ങളുടെ മക്കള് എല്ലാ ദിവസവും മത്ത പോലെയല്ല. ജീവിതത്തിൽ പല പല മാറ്റങ്ങൾ വന്നു തുടങ്ങിക്കഴിഞ്ഞാ ആ മക്കളെ നിങ്ങൾ ശ്രദ്ധിക്കണം ഉമ്മ. രാത്രി ഒമ്പത് മണിയായി കഴിഞ്ഞാ നിങ്ങളെ മക്കളെ നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്ത് വിടാതിരിക്കാൻ മാക്സിമം ശ്രമിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഈ ലോകത്തെ ഏറ്റവും വലിയ ലഹരി എന്ന് പറയുന്നത്, ഈ ലോകത്തെ ഏറ്റവും വലിയ ലഹരിയായി മാറിക്കൊണ്ടിരിക്കുന്നത് കൂട്ടുകെട്ട് തന്നെയാണ്. കൂട്ടുകെട്ടിൽ നിന്ന് തന്നെയാണ് ഈ ലോകത്ത് ഓരോ മക്കളും നശിച്ചു പോകുന്നത്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളെ മക്കളെ നോക്കേണ്ടത് നിങ്ങളെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾ നാറ്റക്കോയുടെ പിറകെ നടക്കുന്നതിലൊന്നും കാര്യമില്ല ഉമ്മ. നിങ്ങളെ മക്കളെ നിങ്ങൾ നല്ലതുപോലെ നോക്കണേ. നോക്കിയില്ലെങ്കിൽ അവർ എം ഡി എം എ അടിച്ച് നടക്കുന്നവരാകും, അവർ കൂള് വെച്ച് നടക്കുന്നവരാകും, അവർ മദ്യപിച്ച് നടക്കുന്നവരാകും. അതുകൊണ്ട് നിങ്ങളെ മക്കളെ നിങ്ങൾ നല്ലതുപോലെ ശ്രദ്ധിച്ച് നോക്കണം ഉമ്മ. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരേ, നിങ്ങളെ മക്കളെ നിങ്ങൾ ചെക്ക് ചെയ്യണം ഉമ്മ, ചെക്ക് ചെയ്യണം ഉമ്മ. എൻ്റെ മക്കളെ എനിക്ക് വിശ്വാസമാണെന്ന് പറയുന്ന ഉമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ വിശ്വാസങ്ങളൊക്കെ പൊട്ടിത്തെറിക്കണമെങ്കിൽ നിങ്ങളുടെ കൂട്ട് ആ നിങ്ങളെ മകൻ്റെ കൂട്ടുകാരനോട് ഒന്ന് പിണങ്ങിയാ മതി ഉമ്മ, ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചാ മതി ഉമ്മ. ആ കൂട്ടുകാരനോടൊന്ന് പറഞ്ഞാൽ അല്ലെ ചോദിച്ചാൽ അവൻ പറയുന്നവനാണെങ്കിൽ, നല്ല കൂട്ടുകാരനാണെങ്കിൽ ഉറപ്പായും അവൻ്റെ ദുസ്വഭാവങ്ങൾ അവൻ പറഞ്ഞു തരും. അതുകൊണ്ട് നിങ്ങൾ ഇനിയെങ്കിലും പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങളെ മക്കളെ സൂക്ഷിക്കുക, അത്രേ പറയാനുള്ളൂ. കാരണം ഈ ഒരു കാലഘട്ടം അപകടമാ. ഇനി ഒരാളുടെ വീട്ടിൻ്റെ മുറ്റത്തും ഒരു ജനാസയും തലക്കടിച്ച് കൊന്നു എന്ന് പറയുന്ന, ചിറ്റിയൽ കൊണ്ടടിച്ചു എന്ന് പറയുന്ന രീതിയിലേക്ക് കടന്നു പോകാൻ പാടില്ല പ്രിയപ്പെട്ടവരെ. നമ്മളെ മക്കളെ നമ്മൾ തന്നെ സൂക്ഷിക്കണം. ഈ കാലഘട്ടത്തിൽ എല്ലാ മക്കളും വഴിതെറ്റിപ്പോകുന്ന കാലഘട്ടമാ. നിങ്ങളെ മക്കള് നിങ്ങളുടെ മക്കള് അമിതമായി ഉറങ്ങുന്നവരാണെങ്കിൽ നിങ്ങൾ സൂക്ഷിക്കണം ഉമ്മ. കാരണം അവിടെയും അപകടങ്ങൾ പതിയിരിപ്പുണ്ടുമ്മ. അധികമായി ഉറങ്ങാത്ത മക്കളാണെങ്കിലും നിങ്ങൾ സൂക്ഷിക്കണം ഉമ്മ. എല്ലാം ഒരു ലിമിറ്റേഷന് പോവാത്തതാണെങ്കിൽ ഉറപ്പായും അവരിതൊക്കെ യൂസ് ചെയ്ത് നടക്കുന്നവരാണുമ്മ. അതാണിന്ന് ചരിത്രം പറയുന്നത്, അതാണിന്ന് സയൻസ് പറയുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ മക്കളെ നിങ്ങൾ നല്ലതുപോലെ കെയർ ചെയ്ത് നോക്കണം. അല്ല, എൻ്റെ മോനെ എനിക്ക് വിശ്വാസമാണ്, എല്ലാമാണ്. കഴിഞ്ഞ ദിവസം ആ കൊന്ന സഹോദരൻ, അവനെ എനിക്കൊന്ന് പറയാൻ, ആ നരാധകനുണ്ടല്ലോ, അവൻ്റെ ഉമ്മാക്കും അവനെ വിശ്വാസമായിരുന്നു. എൻ്റെ പൊന്നുമോൻ നല്ല മോനായിരുന്നു, അഞ്ച് വക്കത്ത് നമസ്കരിക്കുന്ന മോനായിരുന്നു. എൻ്റെ അനിയനെയും അല്ല മോൻ അനിയനെയും അവളെ വീട്ടുകാരെയൊക്കെ പൊന്നുപോലെ നോക്കുന്ന മോനായിരുന്നു എന്നൊക്കെ പറയാൻ കഴിയുന്നല്ലോ ആ നാട്ടുകാർക്ക്. പിന്നെ എന്തുകൊണ്ട് എൻ ഡി എം എയിൽ അഡിക്റ്റായി പോയി? പിന്നെ എന്തുകൊണ്ട് മദ്യത്തിൽ അഡിക്റ്റായി പോയി? ഇതൊക്കെ തലയ്ക്ക് കയറിയാൽ സ്വയബോധമെന്ന് പറയുന്നത് നഷ്ടപ്പെട്ടു പോകും പ്രിയപ്പെട്ടവരെ. ഇതൊന്ന് യൂസ് ചെയ്യാതിരിക്കുന്നതാണ് ജീവിതത്തിൽ ഏറ്റവും നല്ലത്. ധൈര്യത്തോടുകൂടി അഭിമാനത്തോടുകൂടി എനിക്ക് പറയാൻ പറ്റും, എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഒരു തുള്ളി മദ്യം പോലും ഞാൻ യൂസ് ചെയ്തിട്ടില്ല എന്ന് അഭിമാനത്തോടുകൂടി എനിക്ക് പറയാൻ പറ്റും. അതുപോലെ പറയാൻ പറ്റണം പ്രിയപ്പെട്ടവരെ ഓരോരുത്തർക്കും. നിങ്ങളതൊക്കെ അത് യൂസ് ചെയ്തിട്ടുണ്ടാകും. പക്ഷേ പടച്ച റബ്ബിനോട് നിങ്ങൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യണം. അള്ളാഹുവേ, ഈ ലോകത്തുള്ള മനുഷ്യരെ കാർന്നു തിന്നുന്ന, ഈ ലോകത്തുള്ള മനുഷ്യനെ കൊല്ലാൻ ശ്രമിക്കുന്ന ലഹരി നീ ഞങ്ങൾക്ക് നൽകല്ലേ അല്ലാ, നീ നൽകല്ലേ തമ്പുരാനെ. ആ പ്രിയപ്പെട്ട പിതാവ് കഴിഞ്ഞ ദിവസം കടന്ന് നാട്ടിലേക്ക് വന്നത് നിങ്ങളൊക്കെ കണ്ടില്ലേ? ആ പിതാവിൻ്റെ കരച്ചിൽ കണ്ടിട്ട് നമുക്ക് പോലും സഹിക്കാൻ കഴിയുന്നില്ല. നമ്മളെ എന്തോ ഒരവസ്ഥയാണ് ഈ കാലഘട്ടത്തിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളോടൊക്കെ എനിക്കൊന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ മക്കളെ നിങ്ങൾ നല്ലതുപോലെ ശ്രദ്ധിക്കുക. ഇത് തന്നെയാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ വീണ്ടും മനോഹരമായ റമളാൻ വിശേഷങ്ങളുമായി നാളെ കാണാം. അപ്പോൾ ബൈ, അസ്സലാമു അലൈക്കും.